ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന കൂന്തൾ നിറച്ചത് ഞാനും ഉണ്ടാക്കി. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാൻ കോഴിക്കോട് വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അനസ് കോട്ടക്കൽ നെസ്റ്റോന്നാണ് എനിക്ക് ഈ കൂന്തൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂന്തളാണ്. ഇനി ആദ്യം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് മുറിച്ചെടുക്കരുത്. ഇതിൻ്റെ തല വേർപ്പെടുത്തി ഉള്ളിലുള്ള അഴുക്കൊക്കെ കളഞ്ഞിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിൻ്റെ മസാല ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു പതിനഞ്ചോ ഇരുപതോ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് അരിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സവാള എടുത്താലും മതി. ഇപ്പോൾ ഇതാ കൂന്തൾ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഉള്ളിലുള്ള അഴുക്കൊക്കെ കളഞ്ഞ് മുറിക്കാതെ ഇങ്ങനെ വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. ഇതിൻ്റെ അടിയിൽ ഉള്ള വാലിൻ്റെ ഭാഗത്ത് പൊട്ടിപ്പോകാനൊന്നും പാടില്ല. പിന്നെ ഇതിൻ്റെ ചിറക് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. തല ഇതുപോലെ വേർപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. നമുക്കത് ആവശ്യമുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള മണലും തരിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ ചെറിയുള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചെറുതായി അരിഞ്ഞിട്ട് കറിവേപ്പിലയും ചേർത്ത് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി വഴറ്റിയതിൻ്റെ ശേഷം ഇത് കൂന്തളിൻ്റെ ചിറക് അരിഞ്ഞെടുത്തത് കുറച്ച് മതി കേട്ടോ. അത് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് വെന്ത് വരും. മൂന്നോ നാലോ മിനിറ്റ് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലപ്പൊടി ഇട്ട് വഴറ്റി കൊടുക്കുമ്പോൾ ഇത് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ. അതേപോലെ തേങ്ങയും നല്ലൊരു മണം വരുന്നവരെ മൂപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വറുവാവേണ്ട ആവശ്യമില്ല, എന്നാലും നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പം നമ്മുടെ കൂന്തളിലേക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണം തന്നെയാണ് ഈ തേങ്ങ ഇതിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ. ഇനി ഓരോ കൂന്തളും ഇതുപോലെ എടുത്ത് അതിൻ്റെ ഹോളിൻ്റെ ഉള്ളിലേക്ക് ടീസ്പൂൺ കൊണ്ട് ചെറിയ ടീസ്പൂൺ എടുത്തിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ടീസ്പൂണിൻ്റെ വാലിൽ മസാല ആക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഇതുപോലെ ഫില്ല് ചെയ്താലും എളുപ്പമുണ്ടാവും. വളരെ ചെറിയ കൂന്തൾ ഇതിനെടുക്കാത്തതാണ് നല്ലത്, കാരണം ഇത് ഫില്ല് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു മീഡിയം സൈസ് കൂന്തളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഓരോന്ന് ഫില്ല് ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് തല വെച്ച് കൊടുക്കണം.
ഈ ചെറിയ ത ചെറിയ കൂന്തലിൻ്റെ ആ ചെറിയ തലനെ നോക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഈ തലയും ഉടലും കൂടി കുത്തി അതൊന്ന് ഇങ്ങനെ ഫില്ലാക്കിയിട്ട് അതൊന്ന് സീൽ ചെയ്തെടുക്കണം. ഇതുപോലെ ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി കൊടുത്താൽ അതവിടെ സീലായിട്ട് വരും. ഇങ്ങനെ ഓരോന്നും വേണം നമ്മൾ ഫില്ല് ചെയ്തെടുക്കാൻ. ഈ കൂന്തൽ നിറച്ചത് ഇങ്ങനെ ഫില്ല് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കൈ കൊണ്ട് ഈ മസാല എടുത്തിട്ട് ഈ ഹോളിലേക്ക് നല്ലോണം ഫില്ല് ചെയ്ത് കൊടുത്തു. കുറച്ച് വലിയ കൂന്തളാകുമ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാൻ എളുപ്പമുണ്ട്. പിന്നെ ഈ തല വെച്ച് ഫിക്സ് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. തല വെച്ച് കൊടുത്തിട്ട് ടൂത്ത് പിക്ക് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ സ്പൂണൊന്നും ഇല്ലാണ്ട് കയ്യിൽ തന്നെ എടുത്തിട്ട് വിരലുകൊണ്ട് ഉള്ളിലാക്കി കൊടുത്തിട്ടുള്ളത്. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫില്ലിങ് കഴിയുകയും ചെയ്യും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം ഞാനിതാ ഒരു പത്ത് പതിനാറ് കൂന്തൾ ഇതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊരു മീഡിയം സൈസ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കൂന്തളിന് വലിയ വേവൊന്നുമില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രം നമ്മളിതൊരു സ്റ്റീമർ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റീമർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ള ഓരോ കൂന്തളും വെച്ച് കൊടുക്കുകയാണ്. കൂന്തൾ വലിയ വേവില്ലാത്ത ഒരു മീനാണ്. അതുകൊണ്ട് ഇത് കുറേ സമയം വേവിച്ചെടുത്താൽ ഇതൊരു റബ്ബറിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. ഇത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഇത് ഫ്രൈ ചെയ്യാനോ ഇങ്ങനെ സ്റ്റീം ചെയ്യാനോ ഒന്നും പാടില്ല. പെട്ടെന്ന് തന്നെ സ്റ്റീമിംഗ് ഒക്കെ കഴിയും. ഞാൻ ഒരൊറ്റ വട്ടമായിട്ട് തന്നെ ഈ നിറച്ച കൂന്തളെല്ലാതും സ്റ്റീമറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കൂന്തലിന് വലിയ വേവില്ല. ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇത് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഓവർ കൂന്തൽ കുക്കായാൽ അതിനൊരു റബ്ബർ കടിക്കുന്ന പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ചിലർക്കൊന്നും അതുകൊണ്ട് തന്നെ കൂന്തൽ ഇഷ്ടമല്ല. റബ്ബർ ഇങ്ങനെ ചവച്ചരയ്ക്കുന്ന പോലെ ആയിത്തീരും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം സൂക്ഷിക്കണം. കൂന്തൽ ഫ്രൈ ചെയ്യുമ്പോഴും സ്റ്റീം ചെയ്യുമ്പോഴും കുറച്ച് സമയം അഞ്ച് മിനിറ്റ് മാത്രം ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നമ്മുടെ കൂന്തൽ ഇതാ സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ല ഇത് എത്ര ചെറുതായി എന്നുള്ളത്. ഈ കൂന്തലിൽ കുറേ വെള്ളമാണ് തോന്നുന്നുള്ളത്. അത് സ്റ്റീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം കണ്ടതിനേക്കാളും വളരെ ചെറുതായി വന്നിട്ടുണ്ട്. ഇനി ഈ സ്റ്റീം ചെയ്ത കൂന്തൽ നമ്മളൊന്ന് ഫ്രൈ ചെയ്യണം. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോവരുത്, ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തൽ വെച്ച് കൊടുക്കാം. ടൂത്ത് പിക്കോട് കൂടിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ ടൂത്ത് പിക്കിൽ ടൂത്ത് പിക്ക് കൊണ്ട് ഫ്രൈ പാനിൽ വര വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണേ.
ഈ കൂന്തൾ ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അടച്ചു വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഞാൻ വളരെ സൂക്ഷിച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതങ്ങോട്ട് പൊട്ടിത്തെറിക്കും. ഇത് ഫില്ല് ചെയ്തതും കൂടെ അല്ലേ, അപ്പം നന്നായിട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് തെറിച്ച് പോവുക ചെയ്യണേ. ഞാനൊരു ഗ്ലാസ് ലിഡ് കൊണ്ട് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കണം. അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പതുക്കെ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് സൂക്ഷിച്ച് വേണം ചെയ്തെടുക്കാൻ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഇത് ഇടയ്ക്കൊന്നത് പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോണുണ്ട്. ഇത് തുറക്കുമ്പോഴേക്കും തന്നെ ഇത് ആകെ ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് സൂക്ഷിച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് കണ്ടില്ല, ഇപ്പോൾ ഈ സൈഡിലുള്ള ഞാൻ മറിച്ചിട്ടപ്പോഴേക്കും അതങ്ങോട്ട് പുറത്ത് തെറിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. ഞാൻ ഒരു നാല് കൊല്ലം മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഉടനെ തന്നെ ഇതുപോലെ കൂന്തൽ നിറച്ചത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ ചോറായിരുന്നു നിറച്ചിട്ടുണ്ടത്. അപ്പോൾ അതിനേക്കാൾ ഇത് ടേസ്റ്റ് ഉണ്ടോയെന്ന് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ. ഇനി ഞാനിതിലേക്ക് അര ടീസ്പൂണ് പെപ്പർ പൗഡറും മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഫ്രൈയും കൂടെ കഴിഞ്ഞപ്പോൾ കൂന്തലിൻ്റെ വലിപ്പം ഏകദേശം ഒരു മീഡിയം വലിപ്പമുള്ള കൂന്തളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടും ഇതൊക്കെ ആയി വന്നപ്പോൾ ഇത്ര ചെറുതായി വന്നിട്ടുണ്ട്. കട്ടൻ ചായൻ്റെ കൂടെ ഈ കൂന്തൽ ഫ്രൈ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു മസ്റ്റ് ട്രൈ വിഭവമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.